ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മിസ്റ്റീരിയസിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ നാട്ടിലെ നമ്മുടെ വീട്ടിലാണ്, ഇടുക്കിയിലെ വീട്ടിലാണുള്ളത്. അതല്ല നമ്മുടെ വീട്ടിലാട്ടുള്ള അതാണല്ലോ. അപ്പം വീട്ടിൽ വന്നാണ്. അപ്പം വീട്ടിൽ വന്നപ്പം ഞാനിങ്ങനെ എനിക്ക് കുറേ പേര് ഇൻസ്റ്റാഗ്രാമിലൊക്കെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, വീട് എവിടെയാണ് ബ്രോയുടെ വീട് എവിടെയാണ്, നാട് ഏതാണെന്നൊക്കെ ചോദിച്ച് എനിക്ക് കുറേ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഞാൻ എന്താ ചെയ്യാമെന്ന് വിചാരിച്ചത്, അപ്പം ഞങ്ങളുടെ നാടൊന്ന് കാണിച്ചു തരാം. എൻ്റെ വീട് ജസ്റ്റ് ഇരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇടുക്കിയിലെ രാജാക്കാട് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ. രാജാക്കാടിനടുത്തുള്ളൊരു സ്ഥലത്താണ്. രാജാക്കാട് 4 കിലോമീറ്റർ പോകണം. അപ്പോൾ അവിടെയുള്ളൊരു സ്ഥലത്താണ് എൻ്റെ വീടിരിക്കുന്നത്. സോ അപ്പോൾ എൻ്റെ വീടിൻ്റെ ചുറ്റുമുള്ള കുറച്ച് സ്ഥലവും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാം കൂടെ ഈ ഒറ്റ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല, കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ആദ്യമായിട്ട് എൻ്റെ വീടിൻ്റെ ഇതാ ഇവിടുന്ന് മുകളിലോട്ട് കയറി പോയിട്ടുണ്ട്. നമ്മളിവിടെ മുകളിലോട്ടെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കവിടെ ഒരു മലയുണ്ട്. ആ മലയെ നോക്കി കഴിഞ്ഞാൽ കുറേ കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ അതേപോലെ തന്നെ ഇവിടെ അടുത്ത് കുറച്ച് അപ്പുറത്തോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ സ്ഥലങ്ങളുണ്ട്. അതായത് പ്ലെയിൻ പാറ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പിന്നെ രാജാക്കാടിനടുത്തുള്ള കള്ളിമാലി വ്യൂ പോയിന്റ് ഉണ്ട്, അതേപോലെ തന്നെ കുത്തുങ്കൽ വാട്ടർഫോൾസ് ഉണ്ട്. അങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ട് നമുക്കിവിടെ അടുത്തായിട്ട് കാണാനായിട്ട്. അപ്പം എല്ലാം കൂടെ എന്താണെങ്കിലും ഞാൻ ഈ വീഡിയോയിൽ കാണിച്ചു തരാൻ പറ്റത്തില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒത്തിരി വലിയ വീഡിയോ ആയിപ്പോകും. അതുകൊണ്ടാണ് ഞാൻ വേറെ വേറെ വീഡിയോ ആയിട്ട് ഞാനെടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ എൻ്റെ വീടിൻ്റെ ചുറ്റൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഇതുണ്ടല്ലേ, എല്ലാം മുഴുവൻ കളയായിട്ട് കിടക്കും കേട്ടോ. ഇതുണ്ടല്ലേ, മുഴുവൻ മോശമായിട്ട് കിടക്കുവാണ്. എന്താ ഇവിടെ അച്ഛ പയർ നട്ടിരുന്ന കേട്ടോ. പയറെല്ലാം ഇപ്പോൾ പോയിട്ട് പയറെല്ലാം ഉണങ്ങി കിടക്കുവാണ്. ഇപ്പോൾ അത് പുതിയ പയർ നടാൻ വേണ്ടിയിട്ടാണ് ഈ നെറ്റിങ്ങനെ തന്നെ നിർത്തിയിരിക്കുന്നത്. അതേപോലെ തന്നെ ദാ ഈ കാണുന്നൊരു താമരയാണ് കേട്ടോ. താമരക്കുളമായിരുന്നു. നല്ല അടിപൊളിയായിട്ട് താമരയൊക്കെ ഉണ്ടായിരുന്നു. അതുണ്ടല്ലേ, അതൊക്കെ താമരപ്പൂ ഉണ്ടായിട്ട് അതിൻ്റെ ആ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു ആ ഒരു കായ ഉണ്ടാകുന്ന സ്ഥലം കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇവിടെ കുറേ ചെടി മരങ്ങൾ നിൽപ്പുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു താമര ദേ ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. താമരപ്പൂ ഉണ്ടായി വരുന്നുണ്ട്. പിന്നെ ഇതെന്തോ ഒരു പ്രത്യേക സൈസ് ചെടിയാണ്. ഇത് അപർണയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവച്ചതുണ്ട്. അതുകൊണ്ട് അതാണ് നല്ല രസമാണ്. നല്ലൊരു പ്രത്യേക സൈസ് ചെടി തന്നെയാണിത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ കുറേ ചെത്തി നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ പശുത്തൊഴുത്തും പിന്നെ നമ്മുടെ സ്കൂബി ലാബ് അവിടെ കിടപ്പുണ്ട്. അവിടെ കുറേ സാധനങ്ങളൊക്കെ വിറകും പിന്നെ ഇതൊക്കെ കോരി വെച്ചേക്കുന്ന ചാണകം കോരി വെച്ചേക്കുന്ന കേട്ടോ. ചാക്കിൻ്റെ അത് കോരി വെച്ചേക്കുന്നത്. അതായത് നമുക്ക് ഏലത്തോട്ടം ഉള്ളതുകൊണ്ട് ഏലത്തോട്ടത്തിൽ കൊണ്ടുപോകാൻ വേണ്ടി ഈസി ആയിട്ട് വേണ്ടിയിട്ടാണ് നമ്മൾ ചാക്കിൻ്റെ അകത്ത് ഇവിടെ കോരി വെച്ചേക്കുന്നത്. അപ്പോൾ ഏതായാലും എന്താ ആ ഒരു വഴി കൂടെയാണ് നമ്മുടെ വീട്ടിലോട്ട് വരുന്നത്. ഇതുവഴി കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ആ മലയുടെ മുകളിലോട്ട് കയറി പോകാം. ഏതായാലും ഞാൻ വണ്ടി എടുത്തിട്ട് മേളിൽ ചെന്ന് കാണിച്ചു തരാം. ഇതാ നമുക്കിതാ മുകൾ വഴിയിലോട്ട് കയറി പോകണം. നമ്മളിതാ ഈ വഴി കൂടെ പോകണം. ജസ്റ്റ് വീതി കുറവാട്ടോ, ഒത്തിരി വീതിയൊന്നും ഇല്ല. ഇത് കണ്ടില്ലേ, ഇതുണ്ടോ, ഒത്തിരി വീതിയൊന്നുമില്ല. നമുക്ക് ഈ വഴി കൂടെ കയറി പോകണം. നമ്മുടെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടതാ ഈ കാണുന്നത് ഇതൊരു അംഗൻവാടി കേട്ടോ. ഈ കാണുന്നത് നമുക്ക് ഇതുവഴി അങ്ങ് കയറി പോയി. ഇത് അംഗൻവാടിയാണുള്ളത്. നമുക്ക് ഈ വഴി കൂടെ കയറി പോകണം. ഇങ്ങനെ ചെരിഞ്ഞിരിക്കുന്നതുകൊണ്ടാട്ടോ ഞാനിങ്ങനെ വീഡിയോ എടുക്കാൻ ഇച്ചിരി കഷ്ടപ്പെടുന്നത്. അതുകൊണ്ടാണ് കാണിച്ചു തരാം.
ഇവിടെ അടുത്തുള്ള ഒരു ചേട്ടൻ വീട് പണിയുന്ന കേട്ടോ കാണുന്നത്. വീട് പണി പൂർത്തിയാവാറായി. നമ്മളിപ്പോൾ ഈ കയറി വന്ന വഴിയിൽ നിന്ന് കുറച്ചും കൂടെ മുന്നോട്ട് ദാ ഈ കാണുന്ന വഴി കൂടെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എന്താ പറയുക, ഈ ഒരു മലയുടെ അറ്റത്ത് ചെല്ലാനായിട്ട് സാധിക്കും കേട്ടോ. കുറച്ച് റിസ്ക്കാണ് ഇതിലെ കൂടെ ഒക്കെ പോക്ക്. എന്നാലും ഞാൻ ജസ്റ്റ് ചുമ്മാ ഒന്ന് പോയി കേട്ടോ. ഞാൻ ഇവിടെ ഒക്കെ വണ്ടി കൊണ്ടുവന്നിട്ട് ഒത്തിരി നാളായിട്ടോ. നിങ്ങൾക്ക് എനിക്കറിയത്തില്ല, നിങ്ങൾക്ക് ഇത് ഈ അങ്ങായിട്ടൊരു പള്ളിയുടെ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഒരു വെള്ള കളറിൽ കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. അത് NR city എന്ന് പറയുന്നൊരു സ്ഥലമാണ് കേട്ടോ. NR city എന്ന് പറയുന്നൊരു സ്ഥലത്തിൻ്റെ അടുത്താണ്. ദാ ഇതിൻ്റെ താഴത്തോട്ട് ദാ ഇങ്ങോട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെയൊക്കെ നല്ല എന്താ പറയുക, നല്ല കുഴിയായിട്ടുള്ള സ്ഥലം കേട്ടോ. ഇതിൻ്റെ താഴത്തോട്ട് ഒരു വലിയ എന്താ പറയുക കൊക്കയാണ്. പിന്നെ നമ്മുടെ സ്ഥലം, നമ്മുടെ ശരിക്കുള്ള സ്ഥലമൊക്കെ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് അവിടെ കുറച്ച് ദാ എൻ്റെ വിരലിന് നേരെയായിട്ട് നോക്കിക്കഴിഞ്ഞാൽ ഒരു പച്ച കളറിൽ നെറ്റൊക്കെ കെട്ടിയേക്കുന്നതാണ്. അവിടെയായിട്ടാണ് നമ്മുടെ ഏലത്തോട്ടം കാര്യങ്ങളൊക്കെ ഉള്ളത്. എന്താണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ മുന്നോട്ടൊന്ന് പോയി നോക്കാം ഈ വഴി കൂടെ. ഫ്രണ്ട്സ്, ഞാനങ്ങനെ വണ്ടി അവിടെ ഒതുക്കിയിട്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഈ വഴി കൂടെ പോകുന്നത് ഇച്ചിരി റിസ്ക്കാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൈഡിൽ കൂടെ കമ്പൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നതുകൊണ്ട് കണ്ടില്ലേ, ഈ കൊങ്ങിണിയുടെ കമ്പൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുവാണ്. അപ്പോൾ അത് നമ്മുടെ വണ്ടിയെ കുത്തിക്കൊണ്ട് ഇതുണ്ട്, ഈ കോലൊക്കെ ഇങ്ങനെ നീണ്ടു നിൽക്കുന്നുണ്ട്. വണ്ടിയെ കുത്തി കുത്തി പെയിൻ്റ് എല്ലാം പോകും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിലെ കൂടെ അങ്ങ് നടന്നു പോകാമെന്ന്. സോ അത് കണ്ടില്ലേ, ഇതൊക്കെ നല്ലൊരു കുന്നിൻ ചെരുവ് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി കുന്നാണ്. അങ്ങ് താഴത്തോട്ട് നോക്കി കഴിഞ്ഞാൽ എനിക്ക് ഇതിൻ്റെ അകത്ത് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇതിലെ കൂടെയൊക്കെ അങ്ങനെ അവിടെ കുറേ ആൾക്കാരൊക്കെ നിന്ന് ഏലത്തിന് തണൽ കിട്ടുന്നതൊക്കെ കാണാം അങ്ങ് ദൂരെ. അതുവഴി നമ്മൾ ആ സൈഡിൽ കൂടെ ആയിരുന്നു നേരത്തെ നമ്മുടെ വീട്ടിലോട്ട് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട് ഏകദേശം ദാ അവിടെ ആയിട്ടായിരുന്നു വന്നുകൊണ്ടിരുന്നത്. ഒത്തിരി പോകാനുണ്ടായിരുന്നു കേട്ടോ ഇവിടുന്ന്. അവിടെ ഒരു പച്ച നെറ്റ് കെട്ടി വെച്ചിട്ടുണ്ട്, അവിടെ ആയിട്ടായിരുന്നു നമ്മുടെ വീടിരുന്നത്. ഇതെല്ലാം മുഴുവൻ ഇപ്പം ഇങ്ങനെ കാട് കയറി മുഴുവനും നശിച്ച് കിടക്കുന്ന കേട്ടോ. ആൾക്കാരും ഇവിടെ ഒന്നും പണിയൊന്നുമില്ല.
എന്താണെങ്കിലും നമ്മുടെ ബാംഗ്ലൂരിൽ നിന്നൊക്കെ വിട്ടിട്ട് നമ്മളിവിടെയൊക്കെ വന്നു കഴിയുമ്പോഴോ, നമ്മുടെ സ്വന്തം നാട്ടിൽ വന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെയുള്ള ഈ മലയും കുന്നൊക്കെ കുറച്ച് കയറി ഇറങ്ങി നടക്കുമ്പോൾ കുറച്ച് മടുക്കും, അത് വേറെ കാര്യം. പിന്നെ ഇവിടുത്തെ ഈ വായു കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്നും കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടി അവർ ഒരിടത്തും പറ്റത്തില്ല. കാരണം നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും നല്ല അടിപൊളിയായിട്ടുള്ളൊരു കാലാവസ്ഥയും കാര്യങ്ങളൊക്കെയാണ്. വലിയ ചൂടൊന്നുമില്ല ഇവിടെ. അത്യാവശ്യം ചൂടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ചൂടുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ഒത്തിരി ചൂട് ഫീൽ ചെയ്യില്ല. കാരണം ഈ ഏലത്തോട്ടങ്ങളും പിന്നെ അതേപോലെ തന്നെ ഈ മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, പൂമ്പാറ്റയൊക്കെ വന്നു പോകണമല്ലേ. ഇതിൻ്റെ അകത്തൊക്കെ കുറേ കിളികൾ ഇരിപ്പുണ്ട് കേട്ടോ. കണ്ടോ, അവിടെ കിളികൾ കുറേ ഇരിപ്പുണ്ടേ, നിറച്ചും കിളികളാണല്ലോ. കിളികളെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, ഈ കരികലപ്പട എന്ന് പറയുന്നൊരു പക്ഷിയുണ്ട്. അപ്പോൾ അങ്ങനത്തെ ആ ഒരു പക്ഷി ഇവിടെ ഉള്ളതുകൊണ്ട് ഞങ്ങളൊക്കെ കരികലപ്പട എന്ന് പറയുന്നു. അത് ഈ ഇല ഉണങ്ങി കിടക്കുന്നതിൻ്റെ അതേ ഒരു ഷേപ്പാട്ടോ, അതേ ഒരു കളറാട്ടോ അതിന്. അതുകൊണ്ടാണ് നമ്മൾ കരികലപ്പട എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ഏകദേശം ആ മലയുടെ ഒരു എഡ്ജ് ഭാഗത്തിലേക്കായിട്ട് നമ്മൾ എത്താറായിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേ സ്ഥലം കാണാമെന്ന് ഞാൻ പറഞ്ഞു. ഏകദേശം രാജകുമാരി, നടുമറ്റം, പിന്നെ NR city, രാജാക്കാടിൻ്റെ ചില ഭാഗങ്ങൾ, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങൾ നമുക്ക് കാണാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ കുറേ ഇവിടുന്ന് അങ്ങോട്ടെന്ന് പറഞ്ഞാൽ കുറേ വീടുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇത് അവിടെയൊക്കെ മഞ്ഞ് മൂടി കിടക്കുന്നുണ്ട്. എൻ്റെ ആ അങ്ങോട്ട് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആനമുടി ആ ഭാഗമാണ്. അങ്ങോട്ടൊക്കെ മഞ്ഞല്ല, ഈ ഒരു ഫോഗി ക്ലൈമറ്റ് ആണ് ഇന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത്ര ക്ലിയർ ആയിട്ട് കാണത്തില്ല. ഇവിടെയൊക്കെ കുറേ വീടുകളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ പുതിയതായിട്ട് ഈ വീടൊക്കെ പുതിയതായിട്ട് പണിത കേട്ടോ. പിന്നെ അവിടെ ഉണ്ട്, പിന്നെ അതേപോലെ അവിടെ ഉണ്ട്. ഏകദേശം ഇത് എവിടെയായിട്ടാ ഒരു തുഞ്ചത്തായിട്ടാണ് കല്യാണി റിട്രീറ്റ് എന്ന് പറയുന്ന ഒരു അടുത്തുള്ളൊരു ചേട്ടൻ്റെ ഒരു റിസോർട്ടുള്ളത്. അടിപൊളി റിസോർട്ടാട്ടോ. പിന്നെ അതേപോലെ തന്നെ നമുക്കിതാ ഇവിടെ നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ അങ്ങ് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങ് എൻ്റെ കയ്യിൽ നേരെയായിട്ടാണ് നമുക്ക് രാജകുമാരി പള്ളി കാണാൻ പറ്റും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ നടുമുറ്റത്തിലെ അമ്പലം കാണാൻ പറ്റും. അതേപോലെ ഇതാ കാണുന്നതെല്ലാം ബൈസൺ വാലി, അതേപോലെ തന്നെ അങ്ങനെയുള്ള കുറേ ഏരിയകളാട്ടോ ഇതാ കാണുന്നത്. മറ്റേ ആനയിറങ്കൽ ആ ഒരു ഏരിയകളാണ് അങ്ങോട്ട് കാണുന്നത്. ഇത് മുഴുവൻ പിന്നെ ആ ഒരു ഭാഗത്തോട്ടാണ് നമ്മുടെ മൂന്നാർ വരുന്നത്. ആ ഒരു മലയുടെ ആ സൈഡ് ചേർന്നിട്ടാണ് നമ്മുടെ മൂന്നാർ വരുന്നത്. ഇതാണെങ്കിൽ നല്ലൊരു കിടിലൻ കാഴ്ചയായിട്ട് ഇവിടെ നിന്ന് കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളി വ്യൂ ആണ്. ഇവിടെയൊക്കെ റിസോർട്ട് വരുവാണെങ്കിൽ നമുക്ക് അടിപൊളി ഇതാട്ടോ വരുന്നത്, നല്ല അടിപൊളി കാഴ്ചയാണ് വരുന്നത്. ഞാൻ ഈ പുല്ലിൻ്റെ അകത്തോടെ കുറച്ചൊന്ന് മുന്നോട്ട് പോയി നോക്കട്ടെ, നിങ്ങളെ അങ്ങോട്ടും കൂടെ കുറച്ച് എഡ്ജ് കാണിച്ചു തരാൻ പറ്റുമെന്ന്. ഇവിടെ പാമ്പൊക്കെ ഉണ്ടെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഞാനിപ്പോൾ ഇവിടെയൊക്കെ കയറി വന്നിട്ട് ഏകദേശം കുറേ നാളുകളായിട്ടോ, കുറേ നാളുകളെന്ന് പറഞ്ഞാൽ ഒത്തിരി നാളുകളായി ഞാനിവിടെയൊക്കെ കയറി വന്നിട്ട്. ഇത് കണ്ടില്ലേ, അത്യാവശ്യം ആളുകൾ ഇവിടെയൊക്കെ വേസ്റ്റൊക്കെ കൊണ്ടിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണിങ്ങനെ ഇത് എന്തിനാണ് ഇവിടെ ഈ കുഴി എടുത്ത് വെച്ചേക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ താഴത്തോട്ട് അത്യാവശ്യം നല്ല രീതിയിലുള്ള കുഴിയാണ് കേട്ടോ. എന്തിനോ കുറേ കുഴിയൊക്കെ ഇവിടെ കുത്തി കുത്തി വെച്ചിട്ടുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല. നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് താഴത്തോട്ട് ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ട് താഴെയായിട്ട് ഇതിലേ കൂടെയാണ് ഈ ഇങ്ങനെയാണ് നമ്മുടെ പുഴ ഒഴുകി പോണത്. ഈ പുഴ ഇങ്ങനെ ചുറ്റിക്കറങ്ങി ഇങ്ങനെ അതുവഴി അങ്ങ് പോവുകയാണ് ചെയ്യുന്നത്. അത് അടിപൊളി വ്യൂ ആണ്. നല്ല ഗ്രീനറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ഗ്രീനറി കേട്ടോ. നമ്മുടെ ഒരു പാലം വരുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം ആ ഒരു സ്ഥലത്താണ്. അത് പാലവും കൂടെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുപ്പിക്കാം. പിന്നെ അതേപോലെ തന്നെ ഇതിൻ്റെ തൊട്ട് താഴെ കൂടെ ഇങ്ങനെ ഒരു വഴി ഇങ്ങനെ പോകണ്ട, നമ്മുടെ വീടിൻ്റെ അടുത്തേക്കൂടെ വന്ന് പോകണ ഒരു വഴി ഇങ്ങനെ വന്ന് പോകണം കേട്ടോ. ഇവിടെ എന്തോ നട്ടു വെച്ചിട്ട് അത് നനയ്ക്കാൻ ദേ സ്പ്രിങ്ക്ലറൊക്കെ വെച്ചിട്ടുണ്ട്. ഉണ്ട്, എന്തോ ഇവിടെ നട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. തേയിലയാണെന്ന് എനിക്ക് തോന്നുന്നത്. I hope it's തേയില. തേയില നനയ്ക്കാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നു കേട്ടോ ഇവിടെ ഇതൊക്കെ വെച്ചേക്കുന്നത്. എന്താണെങ്കിലും നിറയെ വെള്ളത്തിൻ്റെ ഇതൊക്കെ വെച്ചിട്ടുണ്ട്. കുഴപ്പമില്ല, കാണാൻ നല്ല രസമുണ്ട്. അവിടെ ഒരു കുറേ ഇല്ലികളെല്ലാം ഉണങ്ങി നിൽപ്പുണ്ട്. എന്താണെന്ന് എനിക്കത് എല്ലാ സ്ഥലത്തും നിൽക്കുന്ന ഇല്ലികൾ ഉണങ്ങി നിൽക്കുന്നുണ്ട്. ഇവിടെ ഒരു ഇല്ലി നിൽക്കുന്നു, അതെല്ലാം ഉണങ്ങി നിൽക്കുന്നു. ദാ അവിടെ നിൽക്കുന്ന ഇല്ലിയുടെ എല്ലാം ഉണങ്ങി നിൽക്കുന്നു. അതേപോലെ എന്താ ഇവിടെ ഒരു ഇല്ലി നിൽക്കുന്നു, അതിൻ്റെ എല്ലാം ഉണങ്ങി നിൽക്കുന്നു. ആണെങ്കിലും നല്ല അടിപൊളിയാണ്. കുറേ നാളുകൾക്ക് ശേഷം വന്നുകൊണ്ടാണ് തോന്നുന്നത്. നമ്മൾ ഈ പുല്ലിൻ്റെ അകത്തൊക്കെ നടക്കുമ്പം നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിലുണ്ട് നമ്മുടെ കൈയും കാലൊക്കെ മുറിയും കേട്ടോ. ഇവിടെ ജസ്റ്റ് നമ്മൾ കാതോർത്ത് കഴിഞ്ഞിട്ടുണ്ടല്ലോ, നമുക്ക് നമ്മുടെ പ്രകൃതിയുടെ ആ സൗണ്ട് നമുക്ക് ക്ലിയർ ആയിട്ട് കേൾക്കാൻ പറ്റും. കാരണം വാഹനങ്ങളുടെ ശബ്ദമില്ല, വണ്ടികളുടെ ഓണടിയില്ല, ആളുകളുടെ ഒച്ചപ്പാടില്ല, ഒന്നുമില്ല. നമുക്ക് നമ്മൾ ജസ്റ്റ് ഒന്ന് കാതോർത്ത് കഴിഞ്ഞാൽ ആ അടിപൊളി സൗണ്ട് നമുക്ക് കേൾക്കാനായിട്ട് പറ്റും കേട്ടോ. ജസ്റ്റ് നിങ്ങളൊന്ന് കാതോർത്ത് നോക്കി അല്ലേ, നിങ്ങൾ നോക്കി ആ ഒരു കാറ്റിൻ്റെ സൗണ്ടും ഇലകളാടുന്ന സൗണ്ടും പിന്നെ പക്ഷികൾ ചിലക്കുന്ന സൗണ്ടും ചീവീടിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുന്നില്ലേ. ഇപ്പോൾ സമയം ഏകദേശം രാവിലെ 10 മണിയാകുന്നേ ഉള്ളൂ കേട്ടോ. ഇന്നലെ ഈ ചീവീടൊക്കെ മഴ പെയ്തുകൊണ്ടാണെന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഈ ചീവീടൊക്കെ കരയുന്നതിൻ്റെ ഒച്ച കേൾക്കുന്നതെന്ന് തോന്നുന്നു. എന്താ ഇവിടെ കേട്ടില്ലേ, കരികലപ്പട കിടന്ന് ഒച്ച കേൾപ്പിക്കുന്നതാണ് ആ ഒച്ച കേൾക്കുന്നത്. ഇതുണ്ടല്ലേ, ഈ പൂമ്പാറ്റകളൊക്കെ ഇതിലൊക്കെ പറന്നു പോകുന്ന നമുക്ക് കാണാം കേട്ടോ. ഇതുണ്ടോ, പൂമ്പാറ്റകളൊക്കെ പറന്നു പോകണ്ടോ, തുമ്പികൾ പറന്നു പോകുന്നുണ്ട്. ഇതാണെങ്കിൽ അടിപൊളിയാട്ടോ ഇവിടെയൊക്കെ.
നമ്മുടെ നാടിൻ്റെ അത്രയും, സ്വന്തം നാടിൻ്റെ അത്രയും വരത്തില്ല നമ്മൾ വേറെ ഏത് രാജ്യത്ത് ഏത് സ്ഥലത്ത് പോയി കണ്ടു കഴിഞ്ഞാൽ, ഏത് രാജ്യത്ത് പോയി കണ്ടു കഴിഞ്ഞാലും അതൊരു നമ്മുടെ നാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക ഫീലിംഗ് തന്നെ കേട്ടോ. എന്നാണെങ്കിൽ ഞാൻ തിരിച്ച് നടക്കുകയാണ്. ഞാൻ പറ്റുമെങ്കിൽ താഴെ നമ്മുടെ വീടിൻ്റെ താഴെയുള്ള ഒരു പാലമുണ്ടല്ലോ, പുതിയതായിട്ട് പണിത ഒരു പാലമാണ് കനകപ്പുഴ പാലം അല്ലെങ്കിൽ മാങ്ങാത്തൊട്ടി പാലം എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. ആ പാലം കൂടെ ഞാനൊന്ന് കാണിച്ചു തരാൻ നോക്കാം. ഉണ്ട്, എൻ്റെ ഈ താഴത്തോട്ട് കാണുന്നതല്ല ഇതെല്ലാം മുഴുവൻ ഏലത്തോട്ടം കേട്ടോ ഈ കാണുന്നതല്ല, ഇതെല്ലാം ഏലത്തോട്ടം വെച്ചേക്കുന്നതാണിത്. കണ്ടോ, കാണുന്നതല്ല ഏലത്തോട്ടം കേട്ടോ. ഇത് വെള്ളം പിടിച്ചിടാൻ വേണ്ടിയുള്ള കുഴി കുത്തി വെച്ചേക്കുന്നതാണ്, ഏലത്തോട്ടത്തിലോട്ട് വെള്ളം ഇറക്കിക്കൊണ്ട് പോകാൻ വേണ്ടി. ഇതുണ്ട്, ഇത് ചെമ്പരത്തി കേട്ടോ ഈ ചുവന്ന കളർ നിൽക്കുന്ന ചെമ്പരത്തി ഒരു വേറെ കളർ നിൽക്കുന്നതെന്നേ ഉള്ളൂ, വെയിലൊക്കെ അടിച്ചിട്ടുണ്ട് വേറെ കളർ നിൽക്കുന്നതെന്ന് തോന്നുന്നു. എന്നാണെങ്കിലും നമുക്ക് കുറച്ചങ്ങോട്ട് നമ്മുടെ വണ്ടി എടുത്തിട്ട് എന്നിട്ട് സെയിം തിരിച്ച് താഴത്തോട്ട് തന്നെ ഇറങ്ങിപ്പോവാം. ഇവിടെ ഒരു ചീവീടാശാൻ ഇരിപ്പുണ്ട്, കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. മരത്തേലാണ് ഇരിക്കുന്ന പുള്ളി, കാണാൻ പറ്റുന്നുണ്ടോ അറിയത്തില്ല. പുള്ളിയാണ് ഇവിടെ നിന്ന് ഭയങ്കര ഒച്ച വെച്ചുകൊണ്ടിരുന്നത് കേട്ടോ. ഈ ഇരിക്കുന്നവനാണ്. മരത്തിൻ്റെ കളറ് അവനും ഏകദേശം ഒരേ കളറ് തന്നെ ആയതുകൊണ്ട് കാണാൻ പറ്റുന്നില്ല. ആ ഉണ്ട്, പുള്ളി പറന്നുപോയി. അപ്പം എന്തേ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണല്ലേ ഈച്ചയ്ക്ക് അത്യാവശ്യം നല്ല കുലുക്കമൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, കൊങ്ങണി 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 കൊങ്ങണി. ഇവിടെ നിന്ന് നല്ലൊരു ഇറക്കം കേട്ടോ, ഈ കാണുന്ന നല്ലൊരു ഇറക്കമാണ്. റൈറ്റ് സൈഡിലല്ലേ ഏലത്തോട്ടം കേട്ടോ ഈ കാണുന്നത്. ഇവിടെ നല്ലൊരു ഇറക്കമാണ്. അവിടെ ഒരു ചേട്ടനെ ടിപ്പറൊക്കെ ആയിട്ട് വിട്ടടിച്ച് പോകുന്നുണ്ട് കേട്ടോ. ഇതാണ് അങ്കമ്പാടി. അങ്കമ്പാടി ഇതാണ് അങ്കമ്പാടി അങ്കമ്പാടി. അങ്ങനെ നമ്മുടെ വീടുകളിൽ എത്തിയിരിക്കുന്നു, വീടെത്തിയിരിക്കുന്നു, വീട് വീട് വീട്. അച്ഛൻ പുല്ലിറക്കുമെന്ന് തോന്നുന്നു, പുല്ല് കൊണ്ടുപോകുന്നുണ്ട്. അച്ഛൻ പുല്ലൊക്കെ ഇറക്കി കഴിഞ്ഞു. എൻ്റെ ഞാനോർത്ത് ഓട്ടോ തന്നെ ഇറങ്ങിപ്പോയതാണ്. നമുക്ക് നേരെ ഇനി ഇവിടുന്ന് വണ്ടി റിവേഴ്സ് ഇറക്കി വീട്ടിലോട്ട് കയറ്റിയിടാം കേട്ടോ.
അങ്ങനെ നമ്മൾ പാലം കാണാൻ വേണ്ടി പോകട്ടോ. ഇത് ഓട്ടോറിക്ഷയിലായതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് ഓവർ ചെയ്യുന്നത്. നല്ല അടിപൊളി സൗണ്ടാണ് ഓട്ടോറിക്ഷയ്ക്ക്. അപ്പോൾ നമ്മൾ അച്ഛനാണ് വണ്ടി ഓടിക്കുന്നത്. നമ്മൾ നമ്മുടെ ഈ വഴി കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് താഴത്തോട്ട് പോയാൽ മതി നമ്മുടെ പാലത്തിലോട്ട് എത്താൻ വേണ്ടി. എന്താ ഈ വഴി കൂടെ നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ആണെങ്കിൽ നല്ല ഈ സൈഡൊക്കെ ഇപ്പം വഴിയൊക്കെ നല്ല സെറ്റപ്പ് ആയതുകൊണ്ട് ഇവിടെ എല്ലാം കാണാൻ നല്ല രസമായിട്ടോ. റോഡും ആണെങ്കിൽ നല്ല അടിപൊളിയാണ്.
നമ്മളങ്ങനെ നമ്മളെ പാലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. പാലത്തിന് ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു മാങ്ങാത്തൊട്ടി പാലം, കനകപ്പുഴ പാലം എന്നൊക്കെ പറയുന്ന ഇതാണ് ഈ കാണുന്നതാണ്. കണ്ടോ, ഇവിടെ നിന്നൊരു ചുമ്മാ ഒരു കോലുണ്ടെങ്കിൽ നമുക്ക് ചക്കയൊക്കെ വലിച്ച് താഴെ ചാടിച്ചിട്ട് കേട്ടോ. ഇവിടെ ഏലൊക്കെ ഉണ്ട്. ആ സ്ഥലത്തു നിന്നൊക്കെ നമ്മൾ പുല്ല് എത്തുന്നുണ്ട്. അതവിടെ കുറേ സ്ഥലമൊക്കെ നിൽക്കുന്ന പുല്ല് എത്തുന്നത് അത് മാമൻ്റെ സ്ഥലമാണ് ആക്ച്വലി. എന്താണ് നമ്മുടെ, ഞാൻ ആദ്യം ഒരു പുഴ പറഞ്ഞില്ലേ, ആ പുഴ ഇതുവഴി ഇങ്ങനെ വന്ന് ഒഴുകി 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 ഇതാ അതുവഴി അങ്ങനെ അങ്ങ് പോകുന്നതാണ് ആ പുഴ. അത്യാവശ്യം 100-200 മീറ്റർ നീളമുള്ള പാലം കേട്ടോ. ഇത് പണിതിട്ട് ഒത്തിരി ഒന്നും ആയില്ല, കുറച്ച് നാളായതേ ഉള്ളൂ. കണ്ടോ, അതവിടെ ഒരു ജീപ്പൊക്കെ ഇറക്കിയിട്ടേക്കുന്നുണ്ടോ. നേരത്തെ പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ അവിടെ കണ്ടോ, അവിടെ ഈ ആ കല്ല് കെട്ടിയിട്ടേക്കുന്ന അവിടെ കുറച്ച് സ്ഥലം ഇരിക്കുന്നുണ്ട്. അവിടെ നേരെ ഇങ്ങോട്ടായിരുന്നു പാലം. ഇതുവഴി ഇങ്ങനെ ചെരിഞ്ഞ് കയറി പോകുന്നതാണ്. ഇത്ര ഇവിടെ നല്ലൊരു കയറ്റം പോലെ ഉണ്ടായിരുന്ന സ്ഥലമായിരുന്നു കേട്ടോ. ഈയിടെ ഈ അടുത്ത നാളിലാണ് ഈ പാലം ഇത്ര നന്നായിട്ട് സെറ്റപ്പ് ആക്കി എടുത്തത്. ഇതുണ്ടല്ലോ, നല്ല അടിപൊളി ഒരു പുഴ കേട്ടോ. വെള്ളം കയറി വരും, വെള്ളം വരുന്ന സമയത്ത് ഇതാ ഇവിടെയൊക്കെ നിറച്ച് ഇങ്ങനെ ഈ വാഴയൊക്കെ സ്ഥലത്തോടെയൊക്കെ നിറച്ച് വെള്ളം കയറി വരുന്നതാണ്. ഇപ്പം വെള്ളം കുറച്ച് കുറഞ്ഞതാണ്. ഈ വെള്ളം ശരിക്കും ആക്ച്വലി വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനയിറങ്ങൽ ഡാം, പൂപ്പാറ, അതുവഴി ഇങ്ങനെ വരുന്ന നേരെ നമ്മുടെ പൊന്മുടി ഡാമിലേക്കാണ് പോണത്. അതായത് കണ്ടില്ലേ, ഇതിലെ കൂടെ താഴത്തോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ കാണാനൊക്കെ നല്ല അടിപൊളി കാഴ്ച കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ ഈ താഴെ കണ്ടില്ലേ, ഈ ഓസൊക്കെ പോയേക്കുന്ന ഓരോരുത്തർ മോട്ടോർ വെച്ചേക്കുന്നതാണ്, വീടുകളിലേക്ക് വെള്ളം അടിക്കുന്നൊക്കെ കേട്ടോ അത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പൊക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള പൊക്കമാണ് ഇവിടെ നിന്നുള്ളത്. കണ്ടില്ലേ, ആ വെള്ളം ഒഴുകി പോണ കാണാൻ നല്ല രസമല്ലേ നോക്കി. ഞാൻ താഴെ ഇറങ്ങിപ്പോയി വീഡിയോ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ചിലപ്പോഴാണ് ഞാൻ താഴെ ഇറങ്ങി പോവുള്ളൂ. പറ്റുവാണെങ്കിൽ ഞാൻ താഴെ ഇറങ്ങിപ്പോയി വീഡിയോ എടുക്കാം, ഇല്ലെങ്കിൽ ഞാൻ എടുക്കില്ല. കാരണം അതിലേക്കൂടെ ഇറങ്ങിപ്പോണെങ്കിൽ കുറച്ച് റിസ്ക്കാണ്. റിസ്ക് എടുക്കാം, പക്ഷേ നടക്കൂല. ഞാൻ തന്നെ വീണ് കഴിഞ്ഞാൽ ഒന്നാമത് എനിക്ക് കാലിന് വേദനയൊക്കെ ആയിരുന്നു. കഴിഞ്ഞ 2-3 ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് വണ്ടിയൊക്കെ ഓടിച്ചുകൊണ്ടിരുന്നുണ്ട്, ഭയങ്കര കാലിന് വേദനയൊക്കെ ആയിരുന്നു. സോ ഞാൻ നോക്കട്ടെ, വണ്ടി ഓടിക്കാൻ അല്ല ഇറങ്ങി പോകാൻ പറ്റുമോ നോക്കട്ടെ. എന്നിട്ട് എന്ന് ഞാൻ വീഡിയോ എടുക്കാം. അല്ലെങ്കിൽ പോയി കഴിഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കും കേട്ടോ, ഉറപ്പായിട്ടും. മാക്സിമം ട്രൈ ചെയ്യാം ഇറങ്ങി പോകാൻ വേണ്ടി. അതെ, ഇതുവഴിയൊക്കെ ഇറങ്ങി പോകാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, വണ്ടിയൊക്കെ ഇറങ്ങി പോകുന്നുണ്ടോ ഇതിലേക്ക് താഴത്തോട്ട്. വേണമെങ്കിൽ ഞാൻ നോക്കാം.
കണ്ടോ, ഇതാണ് നമ്മുടെ ഈ ബ്രിഡ്ജിൻ്റെ പേര്, മാങ്ങാത്തൊട്ടി ബ്രിഡ്ജ്. ഈ വഴി ഇങ്ങനെ മുകളിലോട്ട് കയറി പോണു. അങ്ങനെ പുഴയുടെ അവിടെ എന്താ ആ കാണുന്നതായിട്ട് നടുമറ്റത്തിലെ അമ്പലം എന്ന് പറയുന്നത്. ഞാൻ ആദ്യം ആ മലയുടെ മുകളിൽ നിന്ന് ഞാൻ കാണിച്ചിരുന്നില്ലേ. പിന്നെ നമ്മുടെ ഇടുക്കികളുടെ പുലിക്കുട്ടിയാണ് ഈ കാണുന്നത്. ഞാൻ ജസ്റ്റ് എന്തായാലും താഴെ വരെ ഒന്ന് ഇറങ്ങിപ്പോകാമെന്ന് വിചാരിച്ചു. അത്രത്തോളം ഇറങ്ങിപ്പോകാൻ പറ്റുന്ന അറിയത്തില്ല. ഏലത്തിനൊക്കെ തുരിശടിച്ചിട്ടേക്കും, അതാണ് ഇങ്ങനത്തെ ഒരു കളർ കാണുന്നത് കേട്ടോ. തുരിശടിച്ച് ഏലത്തിന് അഴുകലൊന്നും പിടിക്കാൻ വേണ്ടി തുരിശടിച്ചേക്കുന്നതാണ്. ഇതൊക്കെ നല്ല തിട്ടാട്ടോ. എത്രത്തോളം ഇറങ്ങിപ്പോകാൻ പറ്റും നോക്കട്ടെ. ജീപ്പൊക്കെ ഇതിലൊക്കെ സുഖമായിട്ട് ഇറങ്ങിപ്പോകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫോർ വീലർ കയറി പോന്നാൽ മതിയല്ലോ. അതുകൊണ്ട് ഈ പാലത്തിൻ്റെ അടി കണ്ടോ, അത്ര പൊക്കത്തിൽ അതിൻ്റെ തൂണ് നിൽക്കുന്നത് നോക്കി. വെള്ളം കുറയുന്ന സമയത്താണെങ്കിൽ നമുക്ക് ഇതിലേക്കൂടെ സുഖമായിട്ട് അപ്പുറത്തോട്ട് കടന്നു പോകാം കേട്ടോ. കണ്ടില്ലേ, ആളുകൾ മോട്ടോർ വെച്ചേക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ സൈഡൊക്കെ കെട്ടിയെടുത്ത് വെച്ചേക്കുന്ന കേട്ടോ. ഉണ്ട്, കെട്ടിയതല്ല, കോൺക്രീറ്റ് ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ കാണുന്നത്. ഇതാണ് ഞങ്ങളുടെ കനകപ്പുഴ പുഴ, കനകപ്പുഴ പുഴ. ഇതാ ഈ പാലത്തിന് തൊട്ട് മേളിലാണ് അച്ഛൻ അവിടെ വണ്ടി കൊണ്ടിട്ടേക്കുന്നത്. അച്ഛൻ വണ്ടി കഴുകണമെന്ന് പറഞ്ഞ് കൊണ്ടിട്ടേക്കുന്നതാണ്, ഓട്ടോറിക്ഷ കഴുകണമെന്ന് പറഞ്ഞ് കൊണ്ടിട്ടേക്കുന്നതാണ്. ഞാൻ എന്താണെങ്കിലും മുകളിലോട്ടൊന്ന് കയറി ചെല്ലട്ടെ, അവിടെ ചെന്നിട്ട് നോക്കാം. എനിക്ക് ഇതിലെ കൂടെ അങ്ങോട്ട് താഴത്തോട്ട് ഇറങ്ങി പോകണമെന്നൊക്കെ ഉണ്ട്, പക്ഷേ കാലിന് നല്ല വേദന ഉള്ളതുകൊണ്ട് എനിക്ക് ഇറങ്ങി പോകാൻ പറ്റുന്നില്ല. എന്നാണെങ്കിൽ നോക്കാം നമുക്ക് എന്ത് ചെയ്യണമെന്ന്. ഈ കാണുന്നതൊക്കെയാണ് നമ്മുടെ മാങ്ങാത്തൊട്ടി ബ്രിഡ്ജ് അല്ലെങ്കിൽ കനകപ്പുഴ പാലത്തിൻ്റെ ഒരു ചെറിയ കാഴ്ചകൾ. ഇത് പുതിയ പാലം കേട്ടോ, ഒത്തിരി നാളൊന്നും ആയിട്ടില്ല, ഒരു 3-4 മാസമൊക്കെ ആയിട്ട് ഉള്ളൂ എന്ന് തോന്നുന്നു. ഇനാഗുറേഷൻ എല്ലാം കഴിഞ്ഞിട്ട് ഈ കാണുന്നതെല്ലാം മുകളിലോട്ട് മുഴുവൻ ഏലത്തോട്ടമാണ്. ഇത് അവിടെ ഓട്ടോ കഴുകാനുള്ള പരിപാടി കേട്ടോ. അപ്പോൾ ഇത്രത്തെ ഉണ്ടായിരുന്നുള്ളൂ നമ്മളൊരു കുഞ്ഞു വീഡിയോ. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വെയിലായി തുടങ്ങി. പിന്നെ അതെൻ്റെ വണ്ടി കഴുകാനൊന്ന് കൂടണം. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. ഞാൻ അടുത്ത വീഡിയോ ഒന്നെങ്കിൽ കുത്തുങ്കൽ വാട്ടർഫോൾസിന് ഇല്ലെങ്കിൽ കള്ളിമലയുടെ ഇടാന്ന് ഓർത്തിട്ടാണ് ഇരിക്കുന്നത്. നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന്. ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.